ഹലോ നമസ്കാരം, ഞാൻ Ratheesh. Welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് കൂർക്കയും കടലയും കൊണ്ടുള്ള ഒരു നല്ലൊരു മസാലക്കറിയാണ്. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക്. കൂർക്കയും കടലയും കൊണ്ടുള്ള നല്ലൊരു മസാലക്കറി. അതിനായി നമ്മൾ ഒരു അര കിലോ കൂർക്ക അര കിലോ കൂർക്ക എടുത്തിട്ടുണ്ട്. നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അര കിലോ കടലയും നന്നായി വെള്ളത്തിലിട്ടത് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, ഒരു സവാള, പച്ചമുളക്. നമുക്കൊരു കുക്കറിലിട്ട് നമുക്കൊന്ന് കടലയും കൂർക്കയും കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുക്കറെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യം കടലിടുന്നു, കൂർക്ക ഇടുന്നു. ഇതിനകത്തേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു അര സ്പൂൺ ഉപ്പ് ചേർക്കാം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടയ്ക്കാം. ഏകദേശം രണ്ട് വിസിൽ മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കടലയും കൂർക്കയും നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. താളിക്കാനായി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. സ്വല്പം കടുക് ഇട്ട് കൊടുക്കാം. സവാള, പച്ചമുളക് നന്നായി വഴറ്റി കൊടുക്കാം. ഉണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഒരു അര സ്പൂൺ മുളക് പൊടി ഇടുന്നു, അര സ്പൂൺ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ, ഉപ്പ് അര സ്പൂൺ, ഗരം മസാല അര സ്പൂൺ, ചില്ലി ഫ്ലേക്സ് ഒരു അര സ്പൂൺ. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് തക്കാളി ചേർക്കുന്നു.
സ്വല്പം വെള്ളം ഒഴിച്ച് മസാല ആക്കിയെടുക്കാം. മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കടലയും കൂർക്കയും വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് വേവുന്നത് വരെ, മസാല എല്ലാം മിക്സായി ഒന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാലക്കറി റെഡിയായി വരുന്നുണ്ട്. കടലയും കൂർക്കയും തമ്മിലുള്ള മസാലക്കറി നല്ല തിക്ക് ഗ്രേവിയിൽ കണ്ട, കടലയും കൂർക്കയും തമ്മിൽ നല്ല തിക്ക് ഗ്രേവിയിലുണ്ടാക്കിയ മസാലക്കറി. ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. കടലയും കൂർക്കയും കൊണ്ടുള്ള നല്ലൊരു മസാലക്കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഐറ്റമാണിത്. വളരെ ടേസ്റ്റി ആയത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.